അപ്പം ഞാൻ ഇന്ന് വന്നിക്കണതേ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ കാത്തുനിന്നു, മീൻ വന്നില്ല. അപ്പോൾ എന്താ ഉപ്പേരി വെക്കുക വിചാരിച്ചിട്ട് ഇങ്ങനെ നാല് പുറം നടന്നു തെരഞ്ഞിട്ടിട്ടോ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ഞാൻ വഴുതനങ്ങ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്, അത് കണ്ടുപിടിച്ചു. അപ്പം അത് പൊട്ടിക്കുകയാണ് കേട്ടോ. മീനുമില്ലേ, മീന് കുറേ കാത്തുനിന്ന് മീൻ വന്നില്ല. എന്താണാവോ, മീൻ കിട്ടിയില്ല. മീൻ ഇല്ലാതെ ചോറ് തിന്നാനും വയ്ക്കൂല. ഒക്കെ കേട് വന്നിക്കണു. പൊട്ടിക്കുമ്പോൾ താഴ്ത്തി ചാടിയതാ. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി നിൽക്കണുണ്ട്, അത് നല്ല ചെറുതാ, ആയിട്ടില്ല. ആവാതെ പൊട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. ചെറുതാ, നല്ല ചെറുതാ. പിന്നെ ഞാൻ കോവക്ക പൊട്ടിച്ചു കേട്ടോ. എന്താണ്ടോ ഇത്ര കോവക്കയും കിട്ടി, വഴുതനങ്ങ രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ കുമ്പളങ്ങ ഉണ്ട്, കുമ്പളങ്ങ പരിപ്പും കൂടിയിട്ട് കൂട്ടാൻ വെക്കാം. കുമ്പളങ്ങയും പരിപ്പും. ഞാൻ കുമ്പളങ്ങയും പരിപ്പും ഇങ്ങനെയായിട്ട് വെക്കുക. പരിപ്പ് കുമ്പളങ്ങയും ഒക്കെ ഒപ്പിട്ടിട്ട് വെക്കും. ഉപ്പ് ഇത് എന്താ പറയുക പടച്ചോനെ, കിട്ടണില്ല. പരിപ്പ് കഴുകാട്ടോ. ഒക്കെ ഒന്നിച്ചിട്ട് വെച്ചാൽ ആ വിസിലിൽ തന്നെ കൊടുന്നിട്ട് വേകും. ആദ്യമൊന്നും കറി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം പരിപ്പ് വേവിക്കും. പരിപ്പ് വേവിച്ചിട്ടാണ് പിന്നെ കഷ്ണങ്ങളിട്ടിട്ട് വേവിക്കുള്ളൂ. ഒക്കെ ഒപ്പിട്ടാൽ തന്നെ വേകും കേട്ടോ. പച്ചമുളക് രണ്ടെണ്ണം, തക്കാളി എടുത്തു നന്നായിട്ട് കഴുകുക. അതൊക്കെ അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പരിപ്പും തക്കാളിയും കുമ്പളങ്ങയും പച്ചമുളകും ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കർ വേവിക്കാൻ വെച്ചു. തേങ്ങ അരക്കാനുള്ളതാട്ടോ. ചെറിയ ഉള്ളി, ജീരകമല്ലേ, ചെറിയ ജീരകം, അത് ഒരു മണി ഇടുക. എന്നിട്ട് അരക്കുക കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ളത് കഴുകുക കേട്ടോ. ഞാൻ എന്താ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരച്ചത് ഒഴിക്കുക.
ഉപ്പേരി അടുപ്പത്ത് വെച്ചതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ കോഴിമുട്ട പൊരിക്കാൻ വിചാരിച്ചു കേട്ടോ. മീനോ ഇറച്ചിയോ ഒന്നുമില്ലെങ്കിൽ ഒന്നും നമുക്ക് ചോറിനാൻ വയ്ക്കൂല. അപ്പോൾ കോഴിമുട്ട പൊരിക്കാനാണ് നാലെണ്ണം കേട്ടോ. മീൻകറി ആണെങ്കിൽ പിന്നെ ഒരു മീൻകറി മീൻ പൊരിച്ചതായാലും മതി, ഉപ്പേരി വേണമെന്നൊന്നുമില്ല. ഇതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ പച്ചക്കറി കൂട്ടാലിക്ക് ഒന്നല്ലെങ്കിൽ ഉണക്കലുണ്ടായാലും മതി, ഉണക്കലും ഉണ്ടായില്ല. കോഴിമുട്ടയൊക്കെ അതിലിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നല്ല നേക്കിൽ വരുമല്ലോ. അപ്പം ഞാൻ അതിലിട്ടിട്ട് വലിച്ചിട്ട് ഉപ്പിട്ടിട്ട് കലക്കുകയാണ് കേട്ടോ. നല്ലോണം കലക്കുക, അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയും പിടിക്കും. ചട്ടി വെച്ചിട്ടുണ്ട്, അത് ഞമ്മക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാം. ഞാൻ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അയ്യ, അതിൽ വേപ്പിന്റെ ഇല ഉണ്ട് കേട്ടോ, അതാണ് ആ കറുത്ത് കിടക്കുന്നത്. ആ മറിച്ചിട്ട് നോക്കുമ്പോൾ എന്റെ മുഖത്തേക്ക് തെറിച്ചു, അതാ ഞാൻ വീഡിയോ പറഞ്ഞത് കേട്ടോ. തെറ്റിദ്ധരിക്കണ്ട ആരും. നമുക്ക് കഷ്ണങ്ങളാക്കാം, ഓരോരുത്തർക്കും ഓരോ പീസ്. ഇല്ലെങ്കിൽ പിന്നെ അത് മടി ഉണ്ടാവുകയെ. അപ്പോൾ അവിടെ മുറിച്ച് വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. മറ്റേത് ഒരു വട്ടം കൂടി മറിച്ചിട്ട് കൊടുക്കാം, എന്നാൽ അപ്പുറം കൂടി ഒന്ന് നല്ല മൊരിയല്ലോ. അപ്പം അങ്ങനെ കോഴിമുട്ടൊക്കെ റെഡിയായി. ഞാൻ ചോറ് തിന്നാൻ പോകുകയാണ്. എല്ലാവരും ചോറ് തിന്നാൻ വരും. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ.